Muvattupuzha Kothamangalam റോഡിൽ കറുകടത്ത് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. കാർ യാത്രക്കാരിയായ പൂപ്പാറ സ്വദേശി അമുദയാണ് മരണമടഞ്ഞത്. രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.
Muvattupuzha Kothamangalam റൂട്ടിൽ കറുകടത്ത് ഇന്ന് രാവിലെ നാലു വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. കാർ യാത്രികയായ പൂപ്പാറ സ്വദേശിനി അമൃതയാണ് മരിച്ചത്. രണ്ടുപേർ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് കോതമംഗലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയും കാറും എതിരെ വന്ന പിക്കപ്പുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട വാഹനങ്ങൾ സമീപത്തുകൂടി പോവുകയായിരുന്ന കോതമംഗലം സ്വദേശി സഞ്ചരിച്ച സ്കൂട്ടറിലേക്കും ഇടിച്ചു കയറി. പൂപ്പാറയ്ക്ക് പോവുകയായിരുന്ന മാരുതി ഓൾട്ടോ കാറും പിക്കപ്പുമാണ് അപകടത്തിൽപ്പെട്ടത്. പൂപ്പാറ സ്വദേശികൾ സഞ്ചരിച്ച മാരുതി കാർ ലോറിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചതെന്നാണ് കരുതുന്നത്. അപകടത്തിൽ നിയന്ത്രണം വിട്ട ലോറി വട്ടം തിരിഞ്ഞ് സമീപത്ത് ഇറച്ചിക്കടയിലിടിച്ചാണ് നിന്നത്. ഇറച്ചിക്കട പൂർണ്ണമായും തകർന്നു. കാർ യാത്രികൻ തന്നെയായ മറ്റൊരാൾ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. കോതമംഗലം സ്വദേശിയായ സ്കൂട്ടർ യാത്രക്കാരനും പരിക്കുണ്ട്. അപകടത്തിൽ മാരുതി ഓൾട്ടോ കാർ പൂർണ്ണമായും തകർന്നു. കോതമംഗലം പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ഞങ്ങൾ കോതമംഗലത്തുനിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോകുമായിരുന്നു. നമ്മുടെ പിക്കപ്പിലെ ആളാണ്. പുറകിൽ മുമ്പിൽ ആൾട്ടോ ഉണ്ടായിരുന്നു. ആൾട്ടോ പെട്ടെന്ന് റോങ് സൈഡ് കയറി ആ ആ ടാറ്റയുടെ വണ്ടിയുടെ പള്ളക്കെട്ട് ഇടിക്കുകയും അത് കഴിഞ്ഞിട്ട് നമ്മുടെ പിക്കപ്പിന്റെ മുമ്പിലേക്ക് വന്നിടിക്കുമായിരുന്നു. അതാണ് സംഭവിച്ചത്. പെട്ടെന്ന് ഒന്നും ചെയ്യാനും പറ്റില്ല, ചവിട്ടിയിട്ട് കിട്ടിയില്ല.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.